ലൈവിൽ അല്പനിമിഷങ്ങൾക്ക് മുൻപ് ഭയങ്കര സംഘർഷം നടന്നിരിക്കുകയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഇതുവരെ സംഭവിച്ചതിൽ ഏറ്റവും വലിയ അടിയാണ് ഇപ്പോൾ നടന്നത്. കരഞ്ഞുകൂവി ഒരു പാവം പെങ്കൊച്ചിനെ പോലെ മാളത്തിൽ ഒളിച്ചുകൊണ്ടിരുന്ന അനുമോൾ ഉഗ്രരൂപിണിയായി തകർത്തടിക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിച്ചത്. അപ്പാനിയുടെയും അക്ബറിന്റെയൊക്കെ വെടി തീർത്തു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഒറ്റ നിമിഷം കൊണ്ട് അപ്പാനിയുടെ നാക്ക് വായിലുണ്ടോ എന്ന് സംശയിക്കുന്ന രീതിയിൽ തകർത്ത് കളഞ്ഞു അനുമോൾ. എന്താണ് വാസ്തവത്തിൽ അവിടെ സംഭവിച്ചത്? ഇന്നലെ കിച്ചൺ ടീമിനെ തെരഞ്ഞെടുക്കുന്ന സമയത്ത് അനുമോൾ ഒരു നിബന്ധന മുൻപോട്ട് വെച്ചിരുന്നു. അപ്പാനിയാണല്ലോ ക്യാപ്റ്റൻ. ക്യാപ്റ്റനോട് അനുമോൾ പറയുകയാണ്, കിച്ചൺ ടീമിൽ നമ്മൾ മാത്രമായിരിക്കും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക, ഒരാളിനെ പോലും ഗ്യാസിൽ തൊടാൻ അനുവദിക്കരുത്, ഒറ്റ ഒരു വ്യക്തിയെ പോലും അതിനകത്ത് കുക്ക് ചെയ്യാൻ കയറ്റരുത്, അവർക്ക് ആവശ്യമുള്ളത് എന്താണോ അത് നമ്മൾ കുക്ക് ചെയ്ത് കൊടുക്കും. അത് എഗ്രി ചെയ്തു അപ്പാനി. പക്ഷെ ഇന്ന് സംഭവിച്ച മറ്റൊരു കാഴ്ച, നെവിൻ അവിടെ കയറി ഇന്ന് കുക്ക് ചെയ്യുന്നു. അതിനടുത്ത് തന്നെ ജിസേലുമുണ്ട്. നെവിൻ കിച്ചൺ ടീമിലുള്ളയാളാണ്. പക്ഷെ നെവിനെ നേരത്തെ തന്നെ അതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ എനിക്ക് കുക്കിംഗ് അറിയില്ല എന്ന് പറഞ്ഞു. താൻ സഹായിക്കാൻ നിൽക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നെവിൻ അവിടെ ഫുഡ് ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഇവിടെ നെവിന്റെ കൂടെ നിന്നുകൊണ്ട് ജിസൈലാണ് ഈ ഫുഡ് ഉണ്ടാക്കുന്നത്. ജിസേൽ ഭക്ഷണം കഴിച്ചില്ല എന്ന് പറയുന്നു. അപ്പോൾ ജിസേലിന് വേണ്ടി എന്തോ സംഗതി കുക്ക് ചെയ്യുകയാണ്, പൊട്ടറ്റോ ഒക്കെ എടുത്തു വെച്ചിട്ട് എന്തോ പരിപാടി അവിടെ ചെയ്യുകയാണ്. ഇത് കണ്ടുകൊണ്ട് അനുമോൾ വന്നതിനെ ചോദ്യം ചെയ്യുന്നു. ഇത് കേട്ടുകൊണ്ടാണ് അപ്പാനി അവിടേക്ക് വരുന്നത്. അപ്പാനി അവിടേക്ക് വരുമ്പോൾ ജിസേൽ ആയതുകൊണ്ട് അപ്പാനി കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ മൗനാനുവാദം നൽകുകയാണ്. സംസാരമായി ആ സമയത്ത് അനുമോൾ പൊട്ടിത്തെറിക്കുകയാണ്. അപ്പാനിയുടെ മുഖത്ത് നോക്കി വിളിക്കുകയാണ്, ഇയാൾ എന്ത് പൊട്ട ക്യാപ്റ്റനാണെന്ന്. പൊട്ടനെന്ന് വിളിച്ചു എന്നുള്ളത് പിന്നീട് അവിടെ ഒരു വിഷയമാക്കി മാറ്റുന്നു. തുടർന്ന് അപ്പാനി അങ്ങോട്ട് പൊട്ടിത്തെറിക്കുകയാണ്. അനുമോളെ ഇപ്പൊ തല്ലും എന്നുള്ള രീതിയിലാണ് അയാൾ മുൻപോട്ട് തകർത്തടിച്ച് ചെല്ലുകയാണ്. പക്ഷേ പുല്ല് വില പോലും കൊടുത്തില്ല എന്ന് മാത്രമല്ല, ഒരൊറ്റ വാക്കുകൊണ്ട് അപ്പാനി ശരത്തിന്റെ അണ്ണാക്കിലടിച്ച് ഒരു മൂലയ്ക്ക് മാറ്റി നിർത്തി. അപ്പാനിയുടെ ഹൃദയം പൊട്ടുന്ന രീതിയിലുള്ള അടിയായിപ്പോയി. എന്താ പറഞ്ഞെന്നറിയില്ലേ? നീ കാരണം ഒരു പാവം പെങ്കൊച്ച് ഇതിനകത്തൊന്ന് പോയി എന്നുള്ളത്. ആ ഒരൊറ്റ വാക്ക് എല്ലാവരെയും ഷോക്കിലാക്കി കളഞ്ഞു കേട്ടോ. തുടർന്ന് പെട്ടെന്ന് അക്ബർ ഈ വിഷയം അങ്ങ് ഏറ്റെടുക്കുകയാണ്. അപ്പാനിയുടെ ആ ഗ്യാപ്പ് നികത്തുവാൻ വേണ്ടിയാണ് അക്ബർ തന്റെ കൂട്ടുകാരന് വേണ്ടി സംസാരിക്കാൻ വരുന്നത്. ഒരൊറ്റ വാക്കുകൊണ്ട് അക്ബറിനെയും അടിച്ച് സൈലന്റ് ആക്കി കളഞ്ഞു. എടീ പോടി എന്നുള്ള വിളിയാണ്, നിന്റെ വീട്ടിലുള്ളവരെ പോയി വിളിച്ചോണം എന്ന് പറഞ്ഞിട്ട് അനുമോൾ ബെഡ്റൂമിലേക്ക് കയറി പോവുകയാണ്. അതോടുകൂടി അക്ബറിന്റെയും പത്തി മടങ്ങി. സത്യത്തിൽ നമ്മൾ ഇതുവരെയും ഇങ്ങനെ ഒരു അനുമോളെ പ്രതീക്ഷിച്ചിരുന്നില്ല, ഇങ്ങനെ ആളിനെ കണ്ടിരുന്നില്ല. താൻ എല്ലാ സമയത്തും പിൻപിലേക്ക് വലിഞ്ഞു വലിഞ്ഞു നിൽക്കുകയായിരുന്നു. അനുമോള് പിൻപിലേക്ക് വലിയുന്നത് കുതിക്കാൻ വേണ്ടിയായിരുന്നു എന്നുള്ളത് ഇപ്പോഴാണ് കണ്ടത്. അനുമോള് ബെഡിൽ പോയിരിക്കുമ്പോൾ അനുമോളെ കുറ്റപ്പെടുത്തുവാൻ ഇത്രയും സമയം കൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ വന്നു. ആദിലയും നൂറയും അതുപോലെ ശൈത്യയും എല്ലാം വരുന്നു. വലിയ സംസാരം നടക്കുകയാണ്. ഇവിടെ ആദില കാര്യമായിട്ട് എടുത്തിട്ടങ്ങ് ഫയർ ചെയ്യുകയാണ് അനുമോളെ. നീ എന്തിനാണ് ബിൻസിയുടെ കാര്യം പറഞ്ഞ്? ഒരു പാവം പെൺകുട്ടി അയാൾ കാരണം ഇവിടുന്ന് പോയി എന്ന് പറഞ്ഞില്ലേ? അങ്ങനെ പറയാൻ പാടുള്ള കാര്യമാണോ? അപ്പോൾ അനുമോള്, എന്താ ഞാൻ പറഞ്ഞതിൽ തെറ്റുവല്ലോ ഉണ്ടോ? എല്ലാവരും ഇവിടെ കണ്ടതല്ലേ, എല്ലാവരും ഇവിടെ കണ്ടതല്ലേ എന്ന് പറയുമ്പോൾ ബിഗ് ബോസ് ടെലികാസ്റ്റ് ചെയ്യാത്ത എന്തൊക്കെയോ തോന്നിവാസങ്ങൾ കൃത്യമായിട്ട് ആ വീട്ടിൽ പലരും നോക്കിക്കണ്ടു എന്ന് തന്നെയല്ലേ പറഞ്ഞു വെക്കുന്നത്. നീ കാരണം ഒരു വ്യക്തി, ഒരു പാവം പെൺകുട്ടി ഇതിനകത്തുനിന്ന് പോയിന്ന് പറയുമ്പോൾ തെറ്റായിട്ടുള്ള എന്തൊക്കെയോ പരിപാടികൾ അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതല്ലേ അനുമോളുടെ വായിൽ നിന്ന് വീണ ആ വാക്കിനോടുള്ള ബന്ധത്തിൽ മനസ്സിലാക്കേണ്ടത്? എന്നിട്ട് ഒന്നുകൂടി പറഞ്ഞു, പുറത്തു ചെല്ലുമ്പോൾ ബാക്കി മനസ്സിലായിക്കോളൂ എന്ന്. അപ്പോൾ പ്രേക്ഷകർ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചു കൊണ്ടിരുന്നത് അപ്പാനിയുടെ പെണ്ണിന്റെ പ്രാർത്ഥനയാണ് ബിൻസി പുറത്തു പോകുവാൻ കാരണമായി തീർന്നതെന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ചർച്ച നടന്നു. അതിനെ 100% പ്രൂവ് ചെയ്യുന്ന വാക്കുകളാണ് ഇപ്പോൾ അനുമോളുടെ വായിലൊന്ന് വീണിരിക്കുന്നത്. ആ ഒരൊറ്റ വാക്കിലാണ് അപ്പാനിയുടെ വായടഞ്ഞു പോയത്. ഇല്ലീഗലായിട്ടുള്ള പല പരിപാടികളും അതിനകത്ത് കാട്ടിക്കൂട്ടുന്നുണ്ട്. ബിഗ് ബോസ് പലതും പുറത്ത് കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അനുമോൾ ഇപ്പോൾ അത് തുറന്നു പറഞ്ഞിരിക്കുന്നു. ഇന്നലെ നടന്ന വഴക്ക് ഇന്നാണ് നമ്മളെ ടെലികാസ്റ്റ് ചെയ്ത് കാണിക്കുന്നത്. ലൈവിൽ കൂടി നമ്മൾ ഇപ്പോൾ കാണുകയാണിത്. അപ്പോൾ കൃത്യമായിട്ട് ഈ ഷോയിൽ വരുന്ന ഓരോ വാക്കുകളും അതെന്തൊക്കെയാണ്, അത് സമൂഹത്തിൽ ഏതെല്ലാം തരത്തിലുള്ള ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന് കൃത്യമായി അനലൈസ് ചെയ്തതിന് ശേഷം എഡിറ്റ് ചെയ്തിട്ടാണ് ഈ ലൈവ് ആണെങ്കിലും എപ്പിസോഡാണെങ്കിലും നമ്മളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ എഡിറ്റിംഗ് സെക്ഷനിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊക്കെ അറിയില്ലേ? ഇങ്ങനെയുള്ള അനുമോളുടെ സംസാരം ഇത് ടെലികാസ്റ്റ് ചെയ്താൽ, ഇത് എയറിൽ വിട്ടു കഴിഞ്ഞാൽ സമൂഹത്തിൽ വലിയ ചർച്ചയാകും, പൊട്ടിത്തെറി ഉണ്ടാവും, ഇത് പലരെയും ബാധിക്കും എന്നൊക്കെയുള്ളത്. അങ്ങനെയാണെങ്കിൽ അവർക്കത് ഹൈഡ് ചെയ്യാമായിരുന്നല്ലോ. അനുമോളുടെ ഈ സംസാരവും ഈ വഴക്കുമൊക്കെ അവർ കാണിക്കാതിരുന്നാൽ ഇതൊന്നും നമ്മൾ ആരും അറിയില്ല. പക്ഷെ ഇതെല്ലാം ബോധപൂർവം ബിഗ് ബോസ് പുറം ലോകത്തിൽ കാണിച്ചു തരികയാണ്. നിങ്ങൾ പറഞ്ഞതിൽ കാര്യമുണ്ടായിരുന്നു. ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത്, എപ്പിസോഡ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പാനിയും RJ ബിൻസിയും തമ്മിലുള്ള അടുപ്പവും സംസാരവും ഒക്കെ സോഷ്യൽ മീഡിയ വ്യാപകമായി ചർച്ച ചെയ്തുകൊണ്ടിരുന്നു. അത് തെറ്റാണ് എന്ന് സ്ഥാപിക്കുവാൻ പല ആൾക്കാരും രംഗത്ത് വന്നു. ഇപ്പോൾ ബിഗ് ബോസ് തന്നെ തുറന്നു കാണിച്ചിരിക്കുന്നു അനുമോളുടെ സംസാരം ഇതിനകത്ത് നമ്മളെല്ലാം കണ്ടതല്ലേ എന്നുള്ളത്. ബാക്കി പുറത്തു ചെല്ലുമ്പോൾ അറിയാമെന്ന് അനുമോള് തുറന്നടിച്ചു. പുലിയാണ് കേട്ടോ, പുലിക്കുട്ടിയാണ്, സമ്മതിച്ചേ മതിയാവുകയുള്ളൂ. ഇത് അപാര ഗട്സ് തന്നെയാണ്. അനുമോളെ എന്താണെങ്കിലും ആക്രമിക്കുകയാണ്, വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. ആ വീട്ടിൽ തന്നെ സപ്പോർട്ട് ചെയ്യുവാൻ ഒരൊറ്റ ആള് പോലുമില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എത്തിയപ്പോൾ തുറന്നടിച്ചിരിക്കുകയാണ്. ഇനിയും ഇതിനോടുള്ള ബന്ധത്തിൽ ആ വീട്ടിൽ ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഉണ്ടായിക്കൊള്ളട്ടെ, ആരെന്ത് ചെയ്യാനാ, എന്തു വന്നാലും അതിനെ ഞാൻ നേരിട്ടോളാം എന്നുള്ള രീതിയിൽ തന്നെയാണ്. അതുമാത്രവുമല്ല, അനുമോളുടെ മനസ്സിലും ഏകദേശം കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം വലിയ റൂൾ ബ്രേക്കിങ്ങും ബിഗ് ബോസിന്റെ വലിയ ശാസനകളും ഇപ്പോൾ കാണിച്ചു തരാം എന്ന് പറഞ്ഞു ഷോ നിർത്താൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ അട്ടഹാസങ്ങളൊക്കെ മുഴക്കിയിട്ട് മല പോലെ വന്നത് എലി പോലെ പോയി. അവസാനം ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുവാൻ വേണ്ടി പുറകിന് പോയ അനുമോള് കള്ളിയായി മാറി, കുഴപ്പക്കാരിയുമായി മാറി. അവിടെ റൂൾ ബ്രേക്ക് ചെയ്ത ആള് ദേ എല്ലാവരുടെയും ആരാധനാപാത്രമായി അതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ജിസേലിനെ ചുറ്റിപ്പറ്റിയാണ് ഈ പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടാകുന്നത്. പക്ഷെ ജിസേൽ കമാന്നൊരക്ഷരം മിണ്ടാൻ പോകുന്നില്ല. എന്താണ് കാര്യം? അവർക്കറിയാം അവർക്ക് വേണ്ടി സംസാരിക്കുവാൻ നല്ല കൊള്ളാവുന്ന ആമ്പിള്ളാരെ പുള്ളിക്കാരി സെലക്ട് ചെയ്ത് ആദ്യമേ വെച്ചിട്ടുണ്ടെന്ന്.
അപ്പാനിയാണെങ്കിലും അൻവർ ആണെങ്കിലും ക്യാപ്റ്റൻ ആര്യനാണെങ്കിലും ഇവരെല്ലാവരും ജിസേലിന്റെ നാവായിട്ട് അവിടെ നിന്നുകൊള്ളുമെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ജിസേൽ അവിടെ ഗെയിം കളിച്ചില്ലെങ്കിലും കാര്യങ്ങൾ മുൻപോട്ട് ഇവർ തന്നെ കൊണ്ടുപോയിക്കൊള്ളും. ജിസേലിന് വേണ്ടി നന്നായിട്ട് അവർ പണിയെടുത്തോളും. ജിസേലിനെ ഇവരാരും നോമിനേറ്റ് ചെയ്യില്ല. അവരെന്ത് തരികിട കാണിച്ചാലും അതിനകത്ത് നിൽക്കാം. അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ ഇത്രയ്ക്കിത്രയേ ഉള്ളൂ എന്നുള്ള കാര്യം അനുമോൾക്കും ഏകദേശം ബോധ്യപ്പെട്ടിരിക്കുക. അല്ലാതെ ചുമ്മാതെ പെട്ടെന്ന് സംസാരിച്ചപ്പോൾ വായിന്നങ്ങ് വീണുപോയതല്ല, ബോധപൂർവം അതിന്റെ ഭവിഷ്യത്ത് എന്താണെങ്കിലും അനുഭവിച്ചു കൊള്ളാം എന്നുള്ള ഉറച്ച മനോഭാവത്തോടു കൂടി കരുതിക്കൂട്ടി അടിച്ചാടി തന്നെയാണ്. ഇതേ ചൊല്ലി അവിടെ പ്രശ്നങ്ങൾ പലതും സംഭവിക്കും. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം, ബിഗ് ബോസിന് കണ്ടന്റാണ് ആവശ്യം. ഇതൊരു കണ്ടന്റായി നിലനിൽക്കണമെങ്കിൽ അനുമോളെ അവിടെ നിർത്തിയെങ്കിൽ മാത്രമേ മതിയാവുകയുള്ളൂ. കഴിഞ്ഞ ദിവസം ജിസേലിനെ ബിഗ് ബോസ് പ്രൊട്ടക്ട് ചെയ്തതുപോലെ തന്നെ അനുമോളെയും പ്രൊട്ടക്ട് ചെയ്യും, അവിടെ നിർത്തും എന്നുള്ള കാര്യം ഏകദേശം അനുമോൾക്കും മനസ്സിലായി തുടങ്ങിയിട്ടൊക്കെയുണ്ട്. കാരണം അരിയാഹാരം കഴിക്കുന്ന ആർക്കും പിടികിട്ടുമല്ലോ, ഇത്രയും വലിയ നിയമലംഘനം നടത്തിയ ഒരു വ്യക്തിയെ അവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഇത് ബിഗ് ബോസിന്റെ കച്ചവടതന്ത്രം തന്നെയാണെന്ന്. അങ്ങനെയാണെങ്കിൽ കണ്ടന്റ് ഉണ്ടാക്കുന്ന ആൾക്കാരെ മതി ബിഗ് ബോസിന്, അല്ലാതെ പഴം വിഴുങ്ങിയിരിക്കുന്ന ആൾക്കാരെ അധികം അവിടെ നിർത്താൻ സാധ്യതയില്ല. അതുകൊണ്ട് തനിക്ക് ലഭിക്കുന്ന ഓപ്പർച്യൂണിറ്റി അത് നഷ്ടപ്പെടുത്താതെ മാക്സിമം മുതലാക്കുക, കൃത്യമായി അടിക്കേണ്ട സ്ഥലത്ത് തന്നെ അടിക്കുക. ആ ഒരു തന്ത്രത്തിലേക്ക് ഇപ്പോൾ അനുമോളും ചാടി വീണിരിക്കുകയാണ്. ഇനിയിപ്പോൾ കളി മാറും. അപ്പാനിയും അക്ബറുമൊക്കെ എത്ര അഗ്രസീവ് ആണെന്ന് പറഞ്ഞാലും അനുമോളുടെ മുൻപിൽ ഇനിയും പഴയതുപോലുള്ള കളി നടക്കാൻ സാധ്യതയില്ല എന്നുള്ളത് അതിന്റെ സൂചന അനുമോൾ ഇപ്പോൾ കൃത്യമായി കൊടുത്തിരിക്കുകയാണ്. പലരും ബോധവൽക്കരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അവരുടെ മുൻപിലും കൃത്യം കൃത്യമായി മറുപടി പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയാണ് അനുമോള്. ഇനിയിപ്പോ എന്തൊക്കെയാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ലാലേട്ടൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിട്ടുണ്ട്, ഈ ആഴ്ച മുതൽ ബിഗ് ബോസ് വീടിന്റെ സ്ഥിതി തന്നെ മാറാൻ പോവുകയാണെന്ന്. അതെ, എന്തൊക്കെ മാറ്റമാണ് വരാൻ പോകുന്നത്? കാത്തിരിക്കാം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.